ഡേ ഡേ, ഇത് കോടതിയാണ്. നിന്റെ അഭ്യാസം ഒന്നും ഇവിടെ കാണിക്കരുത് കേട്ടാടാ. മിണ്ടാ നിൽക്കണം. ആ കൊച്ചു പെമ്പിള്ളേരെ അവൻ പീഡിപ്പിച്ചിട്ട് വന്ന് നിൽക്കണം. എടാ എടാ എടാ, ഇവിടുത്തെ ജഡ്ജി ആരെന്നറിയാം? അവർ ലേഡിയാണ്, മനസ്സിലായില്ലേ? സ്ത്രീകളെ ഉപദ്രവിച്ചെന്ന് ഈ ലേഡി ജഡ്ജി അറിഞ്ഞ നിന്റെ കാര്യം ഇന്നത്തോടു കൂടി എടാ, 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 മിണ്ടാ. സമയമാവട്ടെ, കോടതി കൂടട്ടെ. Judge, judge, judge.
Order, order, order.
Judge നിന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. നീ നേരെ ജയിലിൽ, പൂജപ്പുര സെൻട്രൽ ജയിലിൽ. ഉറപ്പ് തന്നെ. നിന്റെ കാര്യത്തിൽ ഇന്നത്തോടു കൂടി ഒരു തീരുമാനമായി.
ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പ്രതിയെ ഹാജരാക്കുകയാണ്.
നിന്റെ കേസ് കെട്ട് കൊണ്ട് വാ. ഇദ്ദേഹം ചെയ്ത കുറ്റം എന്താണ്?
ക്രൂരനായ ഈ മനുഷ്യൻ 24 വയസ്സുള്ള എന്റെ കക്ഷിയെ പനിയാറക്കുന്നിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
എടാ കൊള്ളാലടാ നീ ആള്. നീ മലയാളിയാ ബംഗാളിയാ?
മലയാളിയാണേ.
വാദി വന്നിട്ടുണ്ടോ?
കോടതി മുമ്പാകെ തെളിവ് ഹാജരാക്കാം.
ഇതെന്താണ്?
24 വയസ്സുള്ള പെൺകുട്ടിയായ എന്റെ കക്ഷി സംഭവ സമയത്ത് ധരിച്ചിരുന്നതാണ് ഈ വസ്ത്രം.
24 വയസ്സുള്ള ഈ സ്ത്രീ ഈ വസ്ത്രം ധരിച്ച് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചേന്. ഈ വസ്ത്രം ധരിച്ചവളെ തൂക്കി കൊല്ലാൻ വിധിച്ചിരിക്കുന്നു.
ഹേ, ഡങ്കണക്കണ ഡങ് ഡങ്കണക്കണ ഡങ് ഡങ്കണക്കണ ഡങ്കണക്കണ ഡങ് ഡങ്കണക്കണ ഡങ് ടങ്കണക്കണ ഡങ്കണക്കണ ഡങ് ടങ്കണക്കണ ഡങ് ടങ്കണക്കണ ഡങ് ടങ്കണക്കണ ഡങ് ടങ്കണക്കണ ഡങ്.